അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിച്ചാൽ പിന്നെ എന്ത് വിചാരിക്കാനാ? അള്ളാഹു ഒരാളെ ഏറ്റെടുത്താൽ ലോകത്ത് എല്ലാവരും അയാളുടെ ശത്രു ആയാലെന്താ? ആ നാട് ഭരിച്ചിരുന്ന ഫറോവ എനിക്കെതിരെ ഒരു കുട്ടി ആക്ഷൻ എടുക്കുന്നുണ്ട്, ആ കുട്ടി ജനിക്കാനിരിക്കുന്നുണ്ട്, അതൊരാൺകുട്ടിയാണെന്ന് പ്രവചനം നടത്തുന്നവർ പ്രവചിച്ചപ്പോൾ ജനിക്കുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊന്നുകളഞ്ഞ് 7000 കുട്ടികളെ ജനിച്ച ഉടനെ കൊന്നൊടുക്കിയിട്ടുണ്ട്. വഫിർഔന ദിൽ ഔതാദ്, അക്രമിയായ ഫിർഔൻ. എന്നിട്ട് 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 ഇപ്പൊ എന്താ സംഭവിച്ചത്? ആരെയാണോ ഫിർഔൻ ഭയപ്പെട്ടത് ആ കുട്ടി വളരെ ഭംഗിയായിട്ട് ജനിച്ചു. ആ കുട്ടിയുടെ ഉമ്മ വെള്ളത്തിൽ പെട്ടിയിലാക്കി ഒഴുക്കി. സാധാരണ കുട്ടിയുള്ളിടത്തേക്ക് ഫിർഔന്റെ പട്ടാളക്കാര് ഇങ്ങോട്ട് വന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് കൊല്ലുകയാണ്. അതേ സമയത്ത് അള്ള ഏറ്റെടുത്ത മൂസാ നബി എന്ന കുട്ടി, ഈ കുട്ടിയെ അള്ള പറയാണ് കുളത്തിൽ വെള്ളത്തിൽ കടലിൽ ഒഴുക്കൂ. ഏതാ അതിൻ്റെ ഒരു സൗന്ദര്യം! എന്നിട്ട് കിട്ടിയത് ആരെടുത്താ? ഇതേ ഫിർഔന്റെ അടുത്തേക്ക് എന്നെ കിട്ടി. കൊന്നാലോ? കൂടെയുള്ള ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വേണ്ട, നമുക്കേതായാലും മക്കളില്ലല്ലോ, ഒരു കുട്ടിയായിക്കോട്ടെ, ഓക്കെ. അപ്പൊ ഈ കുട്ടിക്ക് ഇപ്പൊ ചെറുപ്പത്തിൽ മുലപ്പാലല്ലേ കൊടുക്കേണ്ടത്, എന്ത് ചെയ്യും? രാജാവിന്റെ ഭരണാധികാരി ഏറ്റെടുത്ത കുട്ടിയല്ലേ, മുലപ്പാൽ കൊടുത്താൽ കൂടുതൽ സാലറി ലഭിക്കുമല്ലോ. നിരനിരാ സ്ത്രീകൾ വന്നു, ആരുടെയും പാൽ കുടിക്കണില്ല. ഈ കുട്ടിയുടെ ഉമ്മ തന്നെ വിവരറിഞ്ഞു, ഉമ്മ വന്നു. അപ്പൊ ഫിറൗന്റെ റിക്വസ്റ്റ്, പ്ലീസ് ഇവിടെ നിൽക്കാവോ, കുട്ടിക്ക് പാൽ കൊടുക്കാവോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇക്കുട്ടിയെ ഭയപ്പെട്ടിട്ട് ആയിരക്കണക്കിന് കുട്ടിയെ കൊന്ന ഫിറൗന്റെ കൊട്ടാരത്തിൽ ആ കുട്ടിയെ വളർത്തുന്ന റബ്ബ്, ആ റബ്ബിന്റെ പേരാ അല്ലാഹ്. അള്ള ഏറ്റെടുത്തിനോ ലോകം മുഴുവനും നമുക്കെതിരായാലും ഏതേത് ഏത് അക്രമകാരികൾ മറുപക്ഷത്തുണ്ടെങ്കിലും അള്ള ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ മോമിനീങ്ങൾക്ക് എന്ത് ഭയപ്പാടുണ്ടാവാനാ? ശത്രുക്കൾ തലങ്ങും വിലങ്ങും പാറിക്കളിക്കുന്നുണ്ട്. 100 ഒട്ടകത്തിന്റെ ഇനാം പ്രഖ്യാപനം കേട്ടിട്ട് വട്ടമിട്ട് പറക്കുകയാണ് മദീനയുടെയും മക്കയുടെയും ഇടയിലുള്ള ശത്രുക്കൾ. അപ്പോഴാണ് സൗർ ഗുഹയുടെ മുകളിൽ അവരെത്തിയത്. അവർ ആരെയാ അന്വേഷിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂടെയുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയുമാണ്. അന്വേഷിക്കുന്ന സംഘത്തിന്റെ കാൽ, ആ കാൽ എവിടെയാണോ വെച്ചിരിക്കുന്നത് ആ കാലിന്റെ തൊട്ടു താഴെയുള്ള ഗുഹയിൽ അവർ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്.
ശത്രുക്കൾ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. അപ്പോഴാണ് കൂടെ ഉള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താഴെ എന്ന് നബി തങ്ങളോട് പറയണത്, അവർ ഉപകരണങ്ങൾ എടുത്തിട്ടോ വേറെ സംവിധാനങ്ങൾ എടുത്തിട്ടോ നമ്മളെ നോക്കൊന്നും വേണ്ട, അവർ അവരുടെ തല ഒന്ന് ചെരിച്ച് അവരുടെ കാലിലേക്ക് നോക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ലറആന, നമ്മളെ കാണും നബിയേ. എന്താ തങ്ങളുടെ മറുപടി? കാണുമൊന്നും ചെയ്യില്ല. കാണൂല. അതെന്താ കാണാത്ത? ഇന്നല്ലാഹു മഅന, നമ്മളൊന്നിച്ചല്ലുണ്ട്. എന്തേ നമ്മളൊന്നിച്ചല്ലുണ്ട്? അല്ലാ. ആ വിചാരമുള്ള ഒരു മനുഷ്യനെ എങ്ങനെ പേടിയുണ്ടാവാനാ? അത് ഏത് ബില്ല് വന്നാലും ഏത് മിസൈൽ വന്നാലും ഏത് ആരോപണം വന്നാലും എത്ര ബിസിനസ് പൊട്ടിയാലും എത്ര പ്രയാസം വന്നാലും അല്ലാ എന്ന തവക്കുലിന്റെ മന്ത്രമുള്ള മനുഷ്യനെ എന്തു ടെൻഷൻ ആവാനാ? അയാൾ എങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കണത്? അയാൾക്കെങ്ങനെ നിരാശയുടെ ലോകത്തേക്ക് പോകാൻ തോന്നുന്നത്? നബിയെ നമ്മളെ കാണുമെന്ന് പറയുമ്പോ നബി തങ്ങളുടെ പ്രഖ്യാപനം, കാണില്ല അബൂബക്കറെ, ഇന്നല്ലാഹ മഅനാ, നമ്മൾ അല്ലാഹ് നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന്. ശത്രുക്കൾ താഴെ ഇറങ്ങി ഇതേ ഗുഹയുടെ മുഖത്തേക്ക് തന്നെ നോക്കി, കേറി നോക്കിയാലോ എന്നൊരു ചർച്ച. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പെട്ട ശത്രു ഈ പറഞ്ഞ ആളെ മണ്ടനാക്കുന്ന വർത്താന പറയണത്. എന്ത് പൊട്ടത്തരാണ് പറയണത്? ചിലന്തി വലയുള്ള ഒരു ഗുഹയിൽ എങ്ങനെ ഒരാൾ കയറുക? കയറിയാ പിന്നെ ആ ചിലന്തി വല അവിടെ ബാക്കിയുണ്ടാവോ? പിന്നെ പ്രാവതല്ലേ മുട്ടിട്ടിട്ട് എത്താണ് ഈ പറയണത്? ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈരിൽ ബരിയത്തി ലം തൻസുജ് വലം തഹുമി. കടോ, ലോകത്ത് ഏറ്റവും ശക്തി കുറഞ്ഞ വീടേതാ? കോൺക്രീറ്റ് കൊണ്ട്, ഓട് കൊണ്ട്, അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ കല്ലുകൊണ്ട്, മണ്ണുകൊണ്ട്, സിമന്റ് കൊണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വീടുകൾ ലോകത്തുണ്ടാവും. ഏറ്റവും ശക്തി കുറഞ്ഞ ദുർബലമായ വീടേതാ? ചിലന്തിയുടെ വീട്. ഫോ, ഫോ എന്ന് ഊതിയാൽ പൊട്ടും. ഇന്ന അഹ്വനൽ ബുയൂത്തി ലബൈത്തുൽ അൻകബൂത്ത്. ഖുർആനാ പറയണത്. ഇന്ന അഹ്വനൽ ബുയൂത്തി ലബൈത്തുൽ അൻകബൂത്ത്. ലോകത്ത് ഏറ്റവും പെട്ടെന്ന് പൊട്ടുന്ന വീടേതാ? ചിലന്തി വല. ആ ചിലന്തി വലയെ കൊണ്ട് കെട്ടിയിട്ടാ അള്ളാഹു സംരക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ വിഖായത്തുല്ലാഹി അഅനത് അൻ മുളഅഫത്തിൻ. എനിക്കിപ്പോ ഒരാളെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ AK-47 nuclear atom ബോംബോ റഡാർ സംവിധാനങ്ങളോ ബാരിക്കേഡോ ഒന്നും വേണ്ട, ഇതന്നെ വേണ്ട, അങ്ങനെ വെറുതെ അങ്ങോട്ട് വെച്ചതാ. ഈ അള്ളാഹു തന്നെയല്ലേ നമ്മളെ അള്ളാഹ്? അതെ. എന്നിട്ടെന്താ നമുക്കിങ്ങനെ ടെൻഷൻ? മോളെ കല്യാണം രണ്ടു വട്ടം അന്വേഷിച്ചു, ശരിയായില്ല, അപ്പോഴേക്ക് മൂഡ് ഓഫ്. ഇതാണോ മൂമിന്റെ സ്വഭാവം? ഒമാനിലും ബഹ്റൈനിലും ബിസിനസ് ആരംഭിച്ചു, പൊട്ടിപ്പോയി, അപ്പോഴേക്ക് ആത്മഹത്യ പരിഹാരം. ഇതാണോ മുഅ്മിൻ? അല്ല. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അജബല്ലി അംരിൽ മുഅ്മിൻ. മുഅ്മിനിന്റെ കാര്യം അത്ഭുതല്ലേ? മുഅ്മിനിന് ആരോഗ്യം ഉണ്ടായാൽ അൽഹംദുലില്ലാ പറഞ്ഞ കൂലി വാങ്ങും. മുഅ്മിന് പനി ബാധിച്ചാൽ ക്ഷമിച്ചിട്ട് കൂലി വാങ്ങും. മുഅ്മിൻ അനങ്ങിയാലും അനങ്ങിയിട്ടില്ലെങ്കിലും കൂലി എന്നാ ഈ ഹദീസ് പറയണത്.
കുട്ടി ജനിച്ചാൽ സന്തോഷിക്കുന്നു, അൽഹംദുലില്ലാ പറയുന്നു, ശുക്ർ ചെയ്യുന്നു, കൂലി വാങ്ങുന്നു. കുട്ടി മരിച്ചാൽ ഇന്നാലില്ല ചെല്ലുന്നു, ക്ഷമിക്കുന്നു, കൂലി വാങ്ങുന്നു. മുഅ്മിന് അനങ്ങിയാലും തിരിഞ്ഞാലും കൂലി തന്നെ. ഇതാ ഹദീസിൽ പറയണത്, അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതം തന്നെ. നമ്മൾ മുഅ്മിനാവണം, നമ്മൾ മുഅ്മിനാവണം. ഫറോവയുടെ ശത്രുക്കൾ, കിബ്തിയാക്കളായ ശത്രുക്കളെയും കൂട്ടി, ഫറോവ പതിനായിരക്കണക്കിന് ശത്രുക്കളെയും കൂട്ടി നാട്ടിൽ നിന്ന് ഇപ്പോൾ വിട്ട മൂസാ നബി അലൈഹി സ്വലാമിനെയും ബനു ഇസ്രായേലുകാരെയും പിടിക്കാനും കൊല്ലാനും ശിക്ഷിക്കാനും നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. മൂസാ നബി അലൈഹി സ്വലാമും കൂടെയുള്ള അനുയായികളും എത്തിപ്പെട്ടേക്കുന്നത് സമുദ്രത്തിന്റെ മുന്നിലാണ്. എന്ത് ചെയ്യും? സമുദ്രത്തിൽ ഇറങ്ങാൻ വകുപ്പില്ല, ആഴമുള്ള വെള്ളം. എന്ത് ചെയ്യും? തിരിഞ്ഞു നോക്കുമ്പോൾ അതാ ശത്രുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മുമ്പിൽ സമുദ്രം, പിന്നിൽ ശത്രുക്കൾ, കൂടെ ഉള്ള അനുയായികൾ അതാ പറയുന്നു, ഇന്നല മുതുറക്കൂൻ, ഇപ്പൊ നമ്മളെ പിടിക്കുമല്ലേ മൂസ നബിയെ. ഏയ്, ആ പ്രതിസന്ധി ഘട്ടങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പം നമ്മൾ പിടികൂടും, എന്ത് ചെയ്യും? അന്നേരം മൂസാ നബി അലൈഹി സ്വലാം എന്താ ചെയ്തത്? ഉടനെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് എടുക്കുന്നു, മൂഡ് ഓഫിൻ്റെ ഇമോജി ഇടുന്നു, കരയുന്ന രണ്ട് ഐക്കൺ ഇടുന്നു. ഇതാണോ പരിപാടി? അല്ല. പിന്നെന്താ ചെയ്യണത്? ഇല്ല ഇല്ല, അങ്ങനെ ശത്രുക്കളൊന്നും നമ്മളെ പിടിക്കും. ശത്രുക്കൾ ഇവിടെ എത്തിയില്ലേ? മുമ്പിൽ സമുദ്രല്ലേ, എന്ത് ചെയ്യും? മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മറുപടി, ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ അള്ളയുണ്ട്. നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗുഹൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞത് നമ്മളെ കൂടെ അള്ളുണ്ട് എന്ന്. കാരണം സിദ്ദീഖ് റളിയല്ലാഹു വോൾട്ടേജ് കൂടിയ ലീഡറാണ്. ബനു ഇസ്രായേലുകാർ അന്ന് കൂടെ ഉണ്ടായിരുന്നവർ അത്ര വോൾട്ടേജ് ഇല്ല. അതുകൊണ്ടാണ് മൂസാ നബി സിംഗുലർ ടേം ഉപയോഗിച്ചത്, എൻ്റെ കൂടെ അള്ളുണ്ട്, നിങ്ങൾ അത്ര പോരിപ്പം. അതാണ് അങ്ങനെ വന്നത്, ഇന്ന മഈ റബ്ബി സയഹ്ദീൻ. കടൽ ഒഴുകണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുന്ന റബ്ബിന് കടൽ ഇപ്പോൾ രണ്ട് കഷ്ണാവണമെന്ന് തീരുമാനിക്കാൻ ഇപ്പം എന്ത് പ്രശ്നം? ആവണം രണ്ട് കഷ്ണം. മൂസാ നബി പോയി തീർന്നിട്ട് മതി ബാക്കി. അതാ കടൽ ഒരു വഴി സൃഷ്ടിക്കും. കണ്ടോ? കണ്ടകള് മാസങ്ങളോളം കത്തിച്ചില്ലേ? ആരെ? നമ്രൂദ്. എന്ത് തീക്കുണ്ടാരം? എന്തിനെ? ഇബ്രാഹിം നബിയെ കത്തിച്ചു കൊല്ലാൻ. എന്നിട്ട് ഇബ്രാഹിം നബിയെ എങ്ങനെയാണ് ആ തീക്കുണ്ടാരത്തിൽ ഇടുക എന്ന ആലോചനയിൽ ഇബ്ലീസ് വന്ന് നിർദ്ദേശം കൊടുത്തു, ഒരു വില്ലുണ്ടാക്കുക, എന്നിട്ട് അമ്പിന്റെ പകരം ഇബ്രാഹീമിനെ വെക്കുക, എന്നിട്ട് ഇവിടുന്ന് വിട്ടേക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വില്ലിൽ നിന്ന് വിട്ടു, അമ്പായിട്ട് വിട്ടു. തീക്കുണ്ടാരത്തിലേക്ക് ചെന്ന് പതിക്കുന്ന ഫ്യൂ സെക്കൻഡ്സ്, അങ്ങനെയൊന്നും പറയാനില്ല, നിമിഷാർദ്ധങ്ങൾ, ഇനി കുറഞ്ഞ നിമിഷങ്ങൾ മാത്രം. ആ സമയത്ത് ആ തീയുടെ ഡ്യൂട്ടിയുള്ള മലക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടോ?
എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്. തീയിലാണല്ലോ വീടെന്തത്, എന്തേലും ആവശ്യമുണ്ടോ എന്ന്. അതിന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വർത്താനം, നോ thanks, ഒരാവശ്യമില്ല, ഏൽപ്പിക്കേണ്ട ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, നോ thanks, ഒരാവശ്യമില്ല, ഏൽപ്പിക്കേണ്ട റബ്ബിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതെ അതെ, അള്ളാഹു ഏറ്റെടുത്തല്ലോ. തീക്ക് നിർദ്ദേശം കൊടുത്തു, ഇന്ന് നീ ഏതായാലും ചൂട് വേണ്ട, ബർദൻ, തണുപ്പ് മതി. പിന്നെ ഓവർ തണുപ്പാക്കി ആ സെൻട്രൽ AC എല്ലാം 16-ലിട്ടാലുണ്ടാവില്ലേ, നമ്മൾ തന്നെ ഒരു മരക്കഷ്ണമായി പോകും. അത് വേണ്ട. വസലാമൻ അല ഇബ്രാഹിം, ഇബ്രാഹിം നബിക്ക് കംഫർട്ടായത് എന്താണോ തണുപ്പ്, ആ രീതിയിൽ മതി. യെസ്, എന്താ രസമല്ലേ ഇതൊക്കെ. ഖുർആനിൽ ഓതുന്ന മോമിനിങ്ങൾക്ക് എങ്ങനെയാ മനുഷ്യന്മാർ ടെൻഷൻ ഉണ്ടാവുക? എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് ടെൻഷൻ, എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോഴേക്ക് അടുത്തത് ത്വലാക്ക്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ബിസിനസ് മതിയാക്കലായി, എന്നെ കൊണ്ട് ഇതാവൂല, ഞാൻ അവിടുന്ന് ഒഴിവാവലായി എന്നൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഈമാനിൻ്റെ കുറവ്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ കുറവ് എന്ന് പറയുന്നത്. ഒരു പരീക്ഷണം നമുക്ക് വരുന്നത് എന്തിനായിരിക്കും? ഇദാ ഹബ്ബല്ലാഹു അബ്ദൻ ഇബ്തലാഹു. ഒരു പരീക്ഷണം അള്ളാഹു നൽകുന്നത് ഒന്നിക്കിൽ നമ്മളെ ശുദ്ധീകരിക്കാൻ, കഴിഞ്ഞ കാലങ്ങളിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരാൻ. ഒരു ബില്ല് പാസ്സാവുമ്പോഴേക്ക് നമ്മൾ എന്തിനാ ബേജാറാവണത്? എന്തിനാ അപ്പൊ ബേജാറാവണത്? അപ്പുറത്ത് മിസൈലിന്റെ, ഇപ്പുറത്ത് വേറെന്തെങ്കിലും സംവിധാനങ്ങളിന്റെ തുരുതുര ചിത്രങ്ങൾ കാണുമ്പോൾ ഭയപ്പെടേണ്ടവരാണോ മുഅ്മിനീങ്ങൾ? ഇനി ആകപ്പാടെ എന്ത് സംഭവിച്ചാലും നമ്മളിപ്പോ പോകേണ്ടത് ആരടുത്തേക്കാ? നമ്മുടെ സ്നേഹം നമുക്കെല്ലാം തന്ന അള്ളാഹുലേക്കല്ലേ. എന്തിനാ പേടിക്കേണ്ടത്? എന്തിനാ പേടിക്കേണ്ടത്? സോഷ്യൽ മീഡിയയിലെ ചർച്ചകളോ വേറെന്തെങ്കിലും വീഡിയോസോ കണ്ടിട്ട് പേടിക്കാനുള്ളവരല്ല നമ്മൾ. ഒരു പരീക്ഷണം നമുക്ക് ലഭിക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രം ഇമാം റാസി റളിയല്ലാഹു അൻഹു ദീർഘമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഒന്നിക്കിൽ നമ്മളെ ദോഷം പൊറുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ദർജ വർദ്ധിക്കാൻ. ഉദാഹരണത്തിന് ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഒരാളെ കണ്ടു. അയാളുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങൾക്കും രോഗം വന്നിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിൻ്റെ അടുത്ത് ചോദിച്ചു, അയാൾ നിനക്ക് നന്നായി ഇബാദത്ത് ചെയ്യുന്ന ആളല്ലേ? അതെ. പിന്നെന്താ നീ ഇത്രമാത്രം പരീക്ഷിച്ചേക്കണത്? ധാരാളം പ്രയാസങ്ങളുണ്ടല്ലോ. മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹ് പറഞ്ഞതെന്താ അറിയോ? പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അയാൾ സ്വർഗത്തിലെ വലിയ സ്ഥാനം ദറജ എന്നോട് ചോദിച്ചു, അതിന് മാത്രം മൂപ്പർക്ക് ഒന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ പിന്നെ ആ ചോദിച്ചത് ഏതായാലും കൊടുക്കണമല്ലോ, പാവല്ലേ. അപ്പം പിന്നെ വലിയ സ്ഥാനം കൊടുക്കാൻ ഞാൻ മരണത്തിൻ്റെ തൊട്ട് മുമ്പുള്ള കുറച്ച് ദിവസം ഒരു അസുഖം കൊടുത്തത്, അതൊന്ന് ക്ഷമിച്ചിട്ട് മൂപ്പര് അതിലേക്ക് എത്തും, അപ്പം പിന്നെ നമുക്ക് ആ സ്ഥാനം കൊടുക്കുന്നതിന് പ്രശ്നമില്ല. അങ്ങനെ കടകൾ ഒരു ദിവസം പനി ബാധിച്ചാൽ ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കുന്ന മതം നമ്മളെ മതം. കാലിന് മുള്ളു തറച്ചാൽ ക്യാൻസറും ട്യൂമറും വരണമെന്നൊന്നുമില്ല. നമുക്ക് കുടുംബത്തെ ഓർത്തിട്ട് ചെറിയൊരു ടെൻഷൻ, നാളെയാണല്ലോ ഭാര്യൻ്റെ ഓപ്പറേഷൻ, എന്ത് ചെയ്യും റബ്ബേ?
ഇത്ര ക്യാഷ് വേണമല്ലോ, മക്കൾ സ്കൂൾ തുറക്കലായല്ലോ, യൂണിഫോമും ഇൻസ്ട്രുമെൻറ്റ് ബോക്സും ടിഫിനും എല്ലാം പാടാകുമ്പോൾ അത്യാവശ്യം ചിലവുണ്ടല്ലോ, എന്ത് ചെയ്യും? അങ്ങനെ മനസ്സിൽ ടെൻഷനാകുമ്പോൾ പൊറുക്കുന്ന ദോഷങ്ങളുണ്ട് ഇസ്ലാമിൽ. മൂമിൻ അനങ്ങിയ കൂലിയ, മൂമിനായി കൊടുത്താൽ മതി, വേറൊന്നും വേണ്ട. മുഅ്മിൻ അനങ്ങിയ കൂലിയ, അജബല്ലി അംരിൽ മുഅ്മിൻ. കണ്ടോ കണ്ടങ്ങൾ, നമ്മളെ ശുദ്ധിയാക്കാനാണ് പരീക്ഷണങ്ങൾ അള്ളാഹു തരുന്നത്. നമ്മുടെ ദറജ വർദ്ധിക്കാനാണ് പരീക്ഷണങ്ങൾ അള്ളാഹു തരുന്നത്. നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരാനാണ് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത്. ഈ വിഷയത്തിൽ മാത്രം ഇമാമിങ്ങൾക്ക് കിതാബ് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കണം. അള്ളാഹ് നമ്മളെ തൃപ്തിപ്പെട്ട, നിങ്ങൾ ആരും ലോകം ആലോചിച്ച് നോക്കിയേ, നമ്മൾ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇപ്പം പേടി, എന്തിനാ ടെൻഷൻ, എന്തിനാ ഇപ്പം പ്രയാസം? എന്ത് രസമുണ്ടാവും ജീവിക്കാൻ, ഭയങ്കര രസമായിരിക്കും. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാലുള്ള മെച്ചം എന്താ അറിയോ? അയാൾ എന്തെങ്കിലുമൊക്കെ ഇബാദത്ത് ചെയ്യണം എന്ന് വിചാരിക്കുമ്പോഴേക്ക് അതിൻ്റെ വഴികൾ അള്ളാഹു എളുപ്പാക്കി കൊടുക്കും.